മജീദാണ്. എൻ്റെ വീഡിയോസ് നിങ്ങൾ ഫുള്ള് കാണണം. ഞാൻ സെക്രട്ടേറിയറ്റിക്ക് നിരാഹാരം കിടക്കാൻ വേണ്ടി ഞാൻ പോവുകയാണ്. കാരണം വീടിൻ്റെ തേപ്പ് ഈ ബംഗാളി റേറ്റിന് എടുത്തിട്ട് കടം വന്നിട്ട്, കടം പറഞ്ഞാൽ 4 ലക്ഷം റുപ്യേൻ്റെ അടുത്ത് എനിക്ക് കടബാധ്യത ഉണ്ട്. ഇതിനു വേണ്ടി ഞാൻ ഒരു കൊല്ലം മുന്നേ സെക്രട്ടേറിയറ്റ് പോയിരുന്നു. എന്നിട്ട് മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുത്തു. അപ്പോൾ അത് പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് ലേബർ കമ്മീഷണർ എൻ്റെ വീട്ടിലേക്ക് കത്തയച്ചു. അതിൽ പറയുന്നത് കേരളത്തിൽ ഒരു മേസരിക്ക് 890-ഉം ഒരു ഹെൽപ്പർക്ക് 770 റുപ്യയാണ്. ആ കൂലി ഒക്കൂലെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ലേബർ ഓഫീസറുമായി ബന്ധപ്പെട്ടാൽ മതി പറഞ്ഞിട്ട് ചില പണിയും ആ കൂലിയും സർക്കാർ പറയണ ഈ കൂലിയും കൂടി ഒക്കാത്തത് കൊണ്ട് ഞാൻ മലപ്പുറം ജില്ലാ കളക്ടറെ പോയി കണ്ടു. അപ്പോൾ പരിഹരിക്കാൻ പറഞ്ഞാണ്ട് എന്നെ പറഞ്ഞയച്ചു. എന്നിട്ട് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിലേക്ക് ഒരു ഹിയറിങ്ങിന് പറഞ്ഞാണ്ടൊരു കത്ത് വന്നു. അന്ന് എനിക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ വീണ്ടും രണ്ടാമതും വന്നു എൻ്റെ വീട്ടിലേക്ക് കത്ത്. അതിൽ ഞാൻ കളക്ടർ ഓഫീസിലേക്ക് പോയി. അതിൽ എന്നോട് ചോദിച്ചു, എന്താണ് നിങ്ങളെ ബുദ്ധിമുട്ട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ 10 കൊല്ലം മുന്നേ 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ തേപ്പിന് 80,000 90,000 റുപ്യ കിട്ടിയിരുന്നു. അന്നൊക്കെ കേരളത്തിലൊരു മേസരിക്ക് കൂലി 750 800 റുപ്യായിരുന്നു. ഹെൽപ്പർക്ക് 600 650 റുപ്യായിരുന്നു. ഇപ്പോൾ ആ സ്ഥാനത്ത് കൂലി 1000 റുപ്യാണ്. അതേമാതിരി ഹെൽപ്പർക്ക് 800 റുപ്യാണ്. എന്നിട്ട് ഈ മൊത്തം കരാർ ഇറക്കണ കോൺട്രാക്ടർമാർ, മലയാളി കോൺട്രാക്ടർമാർ ഈ ബംഗാളിയാക്ക് ഈ 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ തേപ്പ് 50,000 55,000 60,000 ഉറുപ്പ്യക്ക് പിന്നെ കൊടുത്തിട്ട്, അപ്പോൾ ഞങ്ങൾ ആ പിന്നെ റേറ്റിന് പണിയെടുത്തിട്ട് ഞങ്ങൾക്ക് കൂലി ഒക്കൂല. അപ്പോൾ ഞങ്ങൾ കുറേ പണിയെടുക്കാക്കും. പിന്നെ കുടുംബത്തിന് കുട്ടികളെ പോറ്റേണ്ട കരുതിയിട്ട് ഞങ്ങൾ ആ റേറ്റിന് ചെറിയ റേറ്റിന് എടുത്തിട്ട് അങ്ങനെയാണ് കടബാധ്യത എനിക്ക് വന്നിക്കണത്. എന്നെ പോലെ കുറേ ആൾക്കാർക്ക് പിന്നെ പിന്നെ പണിക്കൂലി ഒക്കണില്ല. അപ്പോൾ ഇതിനൊരു തീരുമാനം സാറുണ്ടാക്കി തരണം പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു, അത് എങ്ങനെയാണ് മജീദ് അത് തീരുമാനം ഉണ്ടാക്കുക ചോദിച്ചാൽ നാട്ടുകാർ കൊടുക്കണ പണിയല്ലേ പിന്നെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓരോ പഞ്ചായത്തിലും പിന്നെ പിന്നെ പെരക്ക് പിന്നെ പറമ്പിന് വേണ്ടി വരുമ്പോൾ 1000 സ്ക്വയർ ഫീറ്റിന് വീണ തേപ്പിന് 80,000 റുപ്യ അങ്ങനെ സർക്കാരിൻ്റെ ഇതിൽ ആക്കി തരണം സാറേ പറഞ്ഞു. അങ്ങനെ ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ട് അതൊരു വെള്ള പേപ്പറിൽ അത് ആ ഓഫീസർ എഴുതിങ്ങാണ്ട് എൻ്റെ പേരും ഒപ്പും അതിലിട്ടുങ്ങാണ്ട് അത് സർക്കാരിന് സെക്രട്ടറി പിന്നെ തിരുവനന്തപുരത്തേക്ക് അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞേക്കണേ. അത് ശരിയാകുമോ ശരിയാകില്ലോ ഒന്നും പറയാൻ പറ്റൂല, ശരിയാകാൻ സാധ്യതയില്ല. പക്ഷേ ഈ നാട്ടുകാരെ പെര ഈ ബംഗാളി റേറ്റിന് പണി എടുത്തിട്ട് എന്നുവെച്ചാൽ 4 ലക്ഷം റുപ്യേൻ്റെ അടുത്താണ് എനിക്ക് കടബാധ്യത. എന്നുവെച്ചാൽ ബാങ്കിൽ ലോണുണ്ട്.
എന്ന് വെച്ചാൽ പിന്നെ നമ്മളെ നാട്ടിലത്തെ പള്ളിൻ്റെ പണി വരെ, ചില പള്ളിൻ്റെ പണി വരെ ഈ ചെറിയ റേറ്റിന് എടുത്തിട്ട് പണിക്കൂലി ഒത്തിട്ടില്ല. ഞാൻ പള്ളിനെ കുറ്റം പറയല്ല. എന്നുവെച്ചാൽ ഏതെങ്കിലും പിന്നെ പള്ളി കമ്മിറ്റിക്കാർ ഇത് ഇങ്ങനത്തെ ആൾക്കാരെ ഇടങ്ങേറ് കേട്ടോട്ടെ കരുതിയിട്ട് പറയാണ്, അല്ലാതെ ഒരിക്കലും പള്ളിനെ കുറ്റം പറയല്ല. അപ്പോൾ ഇനി എൻ്റെ കടബാധ്യത വീടണമെങ്കിൽ സർക്കാർ പിന്നെ പിന്നെ സർക്കാർ ഇതിലെ തീരുമാനം എടുക്കുക, അല്ലാതെ പണിയെടുത്തുകാണ്ട് എന്നെ കൊണ്ട് വീട്ടാൻ കഴിയൂല. അതുകൊണ്ട് ഞാൻ സെക്രട്ടേറിയറ്റിലേക്ക് ഞാൻ നിരാഹാരം കിടക്കാൻ പോവാണ്. അവിടെ പോകും നിരാഹാരം കിടന്നിട്ട് എന്തെങ്കിലും വരികയാണെന്ന് വെച്ചാൽ വന്നോട്ടെ, അല്ലെങ്കിൽ പിന്നെ സർക്കാർ ഇത് പിന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കുക. ഓക്കെ. എന്നാൽ ഈ ബംഗാളിയാക്കും തന്നെ ഈ പിന്നെ ഈ പണി പിന്നെ ഈ ചെറിയ റേറ്റിന് എടുത്തിട്ട് അവർക്കും തന്നെ പണിക്കൂലി ഒക്കണില്ല. അവരും തന്നെ രാവിലെ 7 മണി തൊട്ട് രാത്രി 8 മണി 9 മണി പണിയെടുത്ത് ഒപ്പിച്ചതാണ്. കാരണം അവരും തന്നെ അവർക്ക് ഒരു ഒക്കണ റേറ്റിന് വേണ്ടി അവർ നിന്നാൽ അവർക്ക് പണി കിട്ടൂല. അതുകൊണ്ടാണ് അവരും തന്നെ ഗതി കെട്ടിട്ട് അവരും ഈ ചെറിയ റേറ്റിന് പിന്നെ പണിയെടുക്കണത് ബംഗാളികൾ. എന്നാൽ ഇതിൻ്റെയൊക്കെ കൊള്ളലാഭം ഈ വലിയ കോൺട്രാക്ടർമാർക്കാണ്. 100-ൽ 70% പിന്നെ വീട്ടുകാർ മാന്യമായ റേറ്റ് ഈ വലിയ കോൺട്രാക്ടർമാർക്ക് കൊടുക്കുന്നുണ്ട്. അതിൽ പിന്നെ 30% വീട്ടുകാരാണ് നേരിട്ട് ബംഗാളികൾക്ക് കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ 100-ൽ 70% വീട്ടുകാർ മാന്യമായ റേറ്റിന് ഈ പിന്നെ മൊത്തം കരാർ കോൺട്രാക്ടർമാർക്ക് കൊടുക്കുന്നുണ്ട്. അവരാണ് ഈ ചീപ്പ് റേറ്റിന് ഈ ബംഗാളികൾക്ക് കൊടുക്കുന്നത്. ഇത് ഞാൻ ബംഗാളികളെ ഒരിക്കലും കുറ്റം പറയില്ല. അവരും തന്നെ ഗതി കെട്ടിട്ടാണ് അവർ ഈ ചെറിയ റേറ്റിന് എടുക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് പണി കിട്ടൂല എന്ന് കരുതിയിട്ട്. പിന്നെ അവർ രാത്രി 8 മണി 9 മണി വരെ പണിയെടുത്ത് ഒപ്പിച്ചാണ്. ഈ നമ്മളെ നാട്ടിൽ രാത്രി 9 മണി വരെ പിന്നെ പിന്നെ 8 മണി വരെ പണിയെടുത്തുകാണ്ട് ഇവിടെ മലയാളിസ് ഇതിന് മുന്നേ പണിയെടുത്തുക്കണോ? നിങ്ങൾ പറയും.